കൂട്ടുകാരെ, ഇതേ ഞാൻ വീണ്ടും എത്തിട്ടോ. ഇന്ന് ഉണ്ടാക്കാവുന്ന വെജിറ്റബിളും ചിക്കനും ചേർത്തിട്ടുള്ളൊരു സ്റ്റൂ ആട്ടോ. അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒരു ക്യാരറ്റ്, രണ്ട് ഉരുളൻകിഴങ്ങ്, ഒരു സവാള, മൂന്നാൽ ബീൻസ്, ഒരു കഷ്ണം ഇഞ്ചി, ഉപ്പ്, പിന്നെ ഞാൻ സ്ഥിരമായി എടുക്കുന്ന കപ്പളങ്ങ, പിന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു കുറച്ച് ഒരു നൂറ് ഗ്രാം ചിക്കൻ. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് ഇടേണ്ട ഈ സ്റ്റൂവിന് ടേസ്റ്റ് വരുന്ന സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറുവപ്പട്ട കേട്ടോ. അപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പാത്രം ചൂടായി കഴിയുമ്പോൾ കറുവപ്പട്ടയും ഗ്രാമ്പും ഇതെല്ലാം ചേർത്ത് ഒന്ന് ചൂടാക്കുക. ചൂടാക്കി ചൂടാക്കി വരുമ്പോൾ നന്നായിട്ടൊന്ന് മൂപ്പിക്കണം കേട്ടോ. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് ചേർക്കേണ്ടത് കുരുമുളകാട്ടോ. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് എന്ന് പറഞ്ഞാൽ ഈ സ്പൂണിലാട്ടോ ഞാൻ കുരുമുളക് പറയണത്. അപ്പോൾ ബീൻസ്, സവാള ഇട്ടു, ക്യാരറ്റ് ഇട്ടു, കഷ്ണങ്ങളെല്ലാം കൂടെ ഇട്ട് തേങ്ങാപ്പാലൊക്കെ അവസാനം ചേർത്താൽ മതി. പിന്നെ ദേ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് കുക്കറിൽ ഒരു സ്റ്റീം അടിച്ചാൽ മതി. കാരണം പറഞ്ഞാൽ ഈ ചിക്കൻ്റെയും ഈ കഷ്ണത്തിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ വെള്ളം ഇറങ്ങി വരുന്നതുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. അത് കഴിഞ്ഞ് ഒന്നാം പാലെടുത്ത് ചേർത്ത് ബാക്കി. അപ്പോൾ ചിക്കൻ സ്റ്റൂ ഇങ്ങനെ രണ്ടാം പാൽ ഒഴിച്ചു കേട്ടോ. രണ്ടാം പാൽ ഒഴിച്ച് തിളച്ചുകൊണ്ടിരിക്കുക കണ്ടോ. ഇത് തിളച്ച് ഒന്ന് കുറുകി വരുമ്പോഴത്തേക്കും ഞാൻ ഒന്നാം പാൽ ഒഴിക്കാൻ പോവാം. കണ്ടോ, ഒന്നാം പാൽ ഒഴിച്ചു. എന്നിട്ട് കുറച്ച് ബ്രെഡിൻ്റെ പൊടി അല്ലെങ്കിൽ റസ്കിൻ്റെ പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ. അത് കഴിഞ്ഞ് അപ്പോൾ കുറുകി വരുമ്പോൾ നല്ല തിക്കായിട്ടിരിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. അങ്ങനെ തിളച്ച് കഴിയുമ്പോൾ ഇതാ ചിക്കൻ സ്റ്റൂ റെഡി ആട്ടോ. ഇത് അപ്പത്തിന് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഓക്കെ.